ഈ വീട്ടിലെ ഈ പെണ്ണുങ്ങളെല്ലാം കൂടിയിട്ട് എന്തായിരുന്നു പരിപാടി അവിടെ?
അതൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വന്നതല്ലേ.
എന്ത് പ്രശ്നം?
ആ, കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നില്ലേ?
എന്ത്?
എന്റെ അമ്മ കാല് വഴുതി കിണറ്റി വീണ്.
ഏ ദൈവമേ, എന്നിട്ട്
ആ എന്നിട്ട് എന്തുണ്ടാവും, എന്റെ ഭാര്യയോടെ മലപോലെ നിൽപ്പുണ്ടായിരുന്നു. അവളുടെ കൈ സഹായം ചെയ്യണമല്ലോ, ഒന്ന് പിടിച്ചു കയറ്റി രക്ഷിക്കണമല്ലോ.
ഈടാ കൊടുക്കാൻ മേലായിരുന്നു നോക്കിട്ടോ.
കൊടുത്ത് ഞാൻ പണിയും കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ അവളുടെ കാരണത്തിൽ രണ്ടെണ്ണം പഠിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താടി എന്റെ അമ്മ കാല് വഴുതി കിണറ്റി വിട്ടിട്ട് ഒരു കൈ സഹായം ഒന്ന് പിടിച്ച് കരകയറ്റാനുള്ള ഒരു ക്ഷമ അതൊക്കെ ഉണ്ടായില്ലെന്ന് ചോദിച്ചു.
ആ ഉം ആ ആ ആ എന്താ ചോദിച്ചേ?
അപ്പൊ ഇവളെന്നോട് പറഞ്ഞ ഉത്തരം കേട്ടാ, ചേട്ടനല്ലേ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ എന്നോട് പറഞ്ഞത് നമ്മുടെ ജീവിതമാകുമ്പോൾ ചിലതൊക്കെ സംഭവിക്കും, അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണമല്ലോ.
ആ ആ
അവള് കണ്ടില്ല എന്ന് നടിച്ചാണത്.
അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം
നീ കാണുന്ന കുറ്റമൊന്നും പറയരുതെന്നാണല്ലോ പറഞ്ഞേക്കുന്നത്. എന്നിട്ട് അമ്മയുടെ അവസ്ഥ എന്തായി? ഉം ആ
അമ്മ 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 ആരാ മോള്? അമ്മ നേരെ കിണറ്റിന്നുണ്ടല്ല കപ്പിലും കയറിലും തൂങ്ങി നേരെ മോളിൽ കയറി വന്നിട്ട് അവളുടെ കാരണക്കുട്ടിക്കിട്ട് രണ്ടെണ്ണം പിടിച്ചിട്ട് അമ്മ വീണ്ടും കിണറ്റിലേക്ക് എടുത്തിയാടി കിണറ്റിലേക്ക് എടുത്തിയാടി.
ആ ഒരു കുഴപ്പം വീണ്ടും അതെന്തിന്?
എടാ ഞങ്ങളുടെ കൂടെ ജീവിക്കണതിൽ ഭേദം മരിക്കണല്ലടാ.
എന്റെ ദൈവമേ.
ഇതിനൊക്കെ കാരണം ആ കുടുംബശ്രീയുടെ പ്രസിഡന്റ് ഒറ്റ ഒരുത്തിയാ.
ആ.
പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെ, ഇന്നത്തെ കുടുംബശ്രീ ആരംഭിക്കാം. ആദ്യം സ്വാഗത പ്രസംഗം. സ്വാഗത പ്രസംഗത്തിനായി ഈ കുടുംബത്തിലെ നാഥയായ പ്രമീളയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഇന്നത്തെ കുടുംബശ്രീ എന്റെ കുടുംബത്തിന്റെ മുറ്റത്ത് തന്നെ കൊണ്ടുവന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്റെ കെട്ടിയോൻ രംഗൻ വരുന്നതിന് മുമ്പ് തന്നെ ഇത് തീർക്കണം, അല്ലെങ്കിൽ രംഗം വഷളാവും.
ഓ,
കാരണം നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇതിനകത്തുനിന്ന് ലോൺ കിട്ടുമെന്ന് മാത്രമാണ് അങ്ങേരുടെ നോട്ടം.
അറിയാലോ. ആ
അങ്ങേര് വരുന്നതിന് മുമ്പ് നിർത്തിയില്ലെങ്കിൽ അയൽക്കൂട്ടത്തിലെ അയൽക്കാര് മാത്രമല്ല നാട്ടുകാർ മൊത്തം കൂടും, ആകെ നാറും.
ഏ ആ
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാരും പെട്ടെന്ന് സ്വാഗതം ചെയ്യുന്നു.
ഇനി നമുക്ക് വരവ് ചെലവ് കണക്ക് നോക്കാം. ആ, ആദ്യം വരവ്.
ആ, ഞാനും അതാ നോക്കുന്നത്.
എന്ത്?
അങ്ങേരുടെ വരവ് നാലുകാലിലാണോ അവ വരവ്?
ആ വരവല്ല, കുടുംബശ്രീയുടെ വരവ് ചെലവാ നോക്കുന്നേ.
ആ
ഞാൻ തന്നെ റിപ്പോർട്ട് വായിക്കാം. കഴിഞ്ഞ ആഴ്ച കുടുംബശ്രീ മീറ്റിംഗ് ലീലാമ്മയുടെ വീട്ടിൽ തന്നെയാണ് കൂടാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവിചാരിതമായി ലീലാമ്മയുടെ അമ്മായി അമ്മ കിണറ്റി ചാടിയതുകൊണ്ട് അവിടെ നിന്ന് മീറ്റിംഗ് മാറ്റേണ്ടി വന്നു. തുടർന്ന് മേരിയുടെ വീട്ടിലാണ് കൂടിയത്. മൊത്തം ആറ് പേര് പങ്കെടുത്ത മീറ്റിംഗിൽ മേരി സ്വാഗതം പറഞ്ഞു. എല്ലാരും സപ്പോർട്ട് ചെയ്തതുകൊണ്ട് കൺവീനർ റിപ്പോർട്ട് വായിച്ചു. അഞ്ചാഴ്ചയായിട്ടും കുടുംബശ്രീയിൽ പങ്കെടുക്കാത്തവരെ പിരിച്ചുവിടാനുള്ള ചർച്ച അവസാനം വഴക്കും വക്കാളുമായപ്പോൾ മേരിയുടെ ഭർത്താവ് ജോപ്പൻ തെറി വിളിച്ച് യോഗ അങ്ങ് പിരിച്ചുവിടുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്.
ആ പിന്നെ കഴിഞ്ഞ ആഴ്ച മേരി വന്നില്ല, രണ്ടു രൂപ ഫൈൻ അടയ്ക്കണം. അതെന്റെ അമ്മായിയമ്മ കിണറ്റിൽ വീണതുകൊണ്ടല്ലേ. ആ, തള്ളയൊട്ട് ചത്തതുമില്ല, ഇനി രണ്ടു രൂപ ഫൈനും അടയ്ക്കണോ? അത് വേണം. എന്റെ അമ്മായിയമ്മ മൂന്ന് പ്രാവശ്യം കിണറ്റിൽ വീണപ്പോഴും ഞാൻ രണ്ട് രൂപ വെച്ച് ഫൈൻ അടച്ചു. പോരാത്തതിന് ആശുപത്രി ചെലവ് വേറെയും.
ആ, എന്നാ പിന്നെ ആ കിണറിനൊരു കൈവിരി കെട്ടാൻ മേലായിരുന്നോ? എത്ര കാശാ ആശുപത്രി കൊടുക്കുന്നേ?
ആ, ഇനിയിപ്പൊ ആശുപത്രി ചെലവൊന്നും കൊടുക്കേണ്ടി വരില്ല.
അതെന്താ?
കഴിഞ്ഞ ദിവസം കിണറിന്റെ ആഴം കൂട്ടി, ഇനി വീണ് കിട്ടിയാ മതി.
ആ, ദൈവമേ, രംഗൻ.
കൊരങ്ങനാ?
കൊരങ്ങനല്ലേ രംഗൻ.
ഈശ്വര, നാലുകാലിലാണല്ലോ ഇങ്ങേര്.
ആ.
നമസ്കാരം നമസ്കാരം.
മുണ്ട് മുണ്ട് താത്തിട്ട്
കുടുംബശ്രീ ആയിരിക്കും. ഏഷണിക്കാരും പരിദൂഷണക്കാരും ഒക്കെ എല്ലാവരും ഉണ്ടല്ലോ. നടക്കണ നടക്കണേ, ഒരു നിമിഷം അവധി തരണേ, ഷോർട്ട് ബ്രേക്ക്. സാറേ ഇങ്ങോട്ട് വന്നൊരു കാര്യം പറഞ്ഞു.
ഒരു മിനിറ്റ്.
ആ എന്തായി നമ്മുടെ ലോണിന്റെ കാര്യം? പാസ്സായോ?
ഇല്ല ഇല്ല ഇല്ല,
ഏ പാസ്സായില്ലേ? ഇതുവരെയായിട്ടും പാസ്സായില്ലേ? ആയില്ലേ? ഇല്ലേ?
എടുത്ത ലോൺ തിരിച്ചടച്ചാലല്ലേ വേറെ ലോൺ കിട്ടത്തുള്ളൂ.
ഇനി അഴുക്കിയ കൈ വിട്ടാലേ നിന്നെ എനിക്ക് പിന്നെ തല്ലാൻ പറ്റൂ. ലോണില്ലാത്ത കുടുംബശ്രീ എന്തിനെന്റെ കുടുംബത്തിൽ കൊണ്ടുവന്നു? എന്തിനാണ് കൊണ്ടുവന്നേ?
നാട്ടുകാർ കേൾക്കൂലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടക്ക് മനുഷ്യ, ഇങ്ങോട്ട് നടക്ക്,
എല്ലാരും കേൾക്കണേ, എഴുന്നേക്കടി, എല്ലാവരും എഴുന്നേക്കടി, എഴുന്നേക്കടി, പോയി എന്റെ കുടുംബത്തിലേക്ക്. നീ മിണ്ടരുത്, നീ മിണ്ടരുത്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഞാൻ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാ മനുഷ്യ, ഇങ്ങോട്ട് വാ, നടക്ക് അങ്ങോട്ട്.
പോയി എല്ലാവരും പോയി എല്ലാം വീട്ടി ഭർത്താക്കന്മാരില്ലാത്ത ഇവളെ ഇവളൊക്കെ എന്തിനാണ് വീട്ടിൽ കുടുംബത്തിൽ കയറുന്നത്? വെറുതെ ഇങ്ങനെ തല.
മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്, മിണ്ടിപ്പോരുത്, മിണ്ടരുത്.
അയ്യോ എന്നെ തല്ലുന്ന, അയ്യോ.
നിങ്ങള് അവരുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തു അല്ലേ? അയ്യോ ശാന്തമ്മ ചേച്ചി ഓടി വായോ, എന്നെ കൊല്ലുന്നേ, എന്നെ ഇടിച്ചു കൊല്ലുന്നേ ഈ മനുഷ്യൻ, ഓടി വായോ. അയ്യോ അയ്യോ, ആരെങ്കിലും ഒന്ന് അങ്ങേരെ പിടിച്ചു മാറ്റല്ലെങ്കിൽ തല്ലിക്കൊല്ലും. ഇങ്ങേരുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ചാവുന്നതല്ലേ.
എടി ഭയങ്കരി, ഈ മാതിരി തല്ലെന്നെ തല്ലിട്ട് എന്നെ പിടിച്ചു മാറ്റാനോ? ഏതായാലും ആരും കണ്ടില്ല.
ആ എന്താ രംഗ ഇത്? എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഏ
ഇത് വലിയൊരു അക്രമം തന്നെയാ. തല്ല് കൊള്ളുകയും ചെയ്യണം, ഞങ്ങോട്ട് കുറ്റം വെക്കണം.
ഏ
ചേച്ചി, എനിക്കിനി ഇയാളുടെ കൂടെ ജീവിക്കണ്ട.
എനിക്ക് ഇവിടെ കൂടെ ഇനി ജീവിക്കണ്ട, കാരണം എനിക്കും ജീവിക്കണം.
ദേ ആ
എന്നാലേ നമുക്ക് പിരിയാം, അതാ നല്ലത്.
ഇനി എന്നാ പിരിയാൻ? നീ എന്നെ എല്ലാം പിരിച്ചോടിച്ചില്ലേ? ഇവള് ഇപ്പൊ
വേണ്ട, നമുക്ക് പിരിയാം ചേച്ചി.
ഈ വൃത്തികേടെ കൂടെ ജീവിക്കാൻ എനിക്കിനി വയ്യ.
ഇവള് എന്ത് ചെയ്തെന്നാ രംഗ പറയുന്നത്? എന്ത് ചെയ്തെന്നാ പറ.
എന്നാ ചെയ്തെന്നോ നിങ്ങൾക്കറിയോ?
ആ
ഞാൻ പുറത്തിറങ്ങാൻ നോക്കിയിരിക്കാ ഇവള്.
ആ
അയ്യോ ഇല്ല,
അപ്പുറത്തെ വീട്ടിലെ രാജൻ, സജീവൻ, സുഗുണൻ ഇവരുടെ കൂടെ പാർക്കിലും ബീച്ചിലും തിയേറ്ററിലും കറങ്ങി നടക്കുക, അറിയോ?
ആ ആ അയ്യോ കേട്ടോ കേട്ടോ, നേരാണോ പ്രമീള ഇതൊക്കെ?
പിന്നെ ഞാൻ ചെയ്യുന്നതാണോ കുറ്റം?
ഏ
ഇയാൾ എന്റെ അനിയത്തിയായിട്ട് സിനിമയ്ക്ക് പോകുന്നു, പാർക്കിൽ പോകുന്നു.
ശരിയാണോ രംഗ?
ശരിയാണത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവളെ ബീച്ചിലും പാർക്കിലും കൊണ്ടുപോകാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
എന്താ? ഓ ആ ആ
ഇവിടെ അനിയത്തി പാവം ഒരു കുട്ടിയുണ്ട്, പാവം കേട്ടോ, കുഞ്ഞാ കേട്ടോ.
അയ്യോ ശോ
അവളെ കൊണ്ട് ഈ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ
നന്ദി വേണോ എടി, നന്ദി.
ആ
എന്നെ വിശ്വാസം അല്ലെങ്കിൽ നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് വയ്യ. നമുക്കിനി പിരിയാ.
എന്നാലേ നമുക്ക് പിരിയാം, സമ്മതിച്ചു. പക്ഷേ നമ്മുടെ മൂന്ന് കുട്ടികളിൽ രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും.
ഒറ്റ കീറിയ വെച്ചാൽ ഞാൻ രണ്ട് കുട്ടികളെ ഞാൻ കൊണ്ടുപോടി.
ആ പിന്നെ എനിക്ക് വേണം നമ്മുടെ രണ്ട് കുട്ടികളെ.
രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും. വേണമെങ്കിൽ മൂക്കളെ ഞാൻ നീ എടുത്തിട്ട് നോക്കൂ.
അതിന് നിങ്ങളും കൊണ്ടുപോയാൽ മതി. എനിക്ക് വേണം രണ്ടെണ്ണത്തിന്.
രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, കൊണ്ടുപോകും.
നിർത്ത്. ഏതായാലും നിങ്ങൾ പിരിയാൻ തീരുമാനിച്ചു.
അതെ അതെ.
ആകെയുള്ള മൂന്ന് കുട്ടികളില് രണ്ടെണ്ണത്തിന് രണ്ടുപേർക്ക് വേണമെന്ന് പറഞ്ഞാ അത് നടക്കാത്ത കാര്യോ. അതുകൊണ്ട് കുടുംബശ്രീയുടെ കൺവീനർ എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാം. ഒരു വർഷം കൂടി എങ്ങനെയെങ്കിലും ഒരുമിച്ചങ്ങ് ജീവിക്കും. അപ്പൊ ഒരു കുട്ടിയും കൂടി ഉണ്ടാവും. അപ്പൊ രണ്ടുപേർക്കും രണ്ട് കുട്ടികളെ വീതം അങ്ങനെ എടുക്കാലോ.
അത് കൊള്ളാം. ഞാൻ എപ്പോഴും റെഡി.
ഓ പിന്നെ അഞ്ചെട്ട് കൊല്ലം ഇങ്ങേരുടെ കൂടെ ജീവിച്ചിട്ട് നടക്കാത്ത കാര്യല്ലേ ഒരു കൊല്ലം കൊണ്ട് നടക്കാൻ പോന്നെ. നടന്നത് തന്നെ.
എന്താ എന്താ പരിപാടി? എന്താ ഇവിടെ?
ആ ഞാനും മിങ്കിനെ പിടിക്കായിരുന്നു.
മിങ്ക നങ്കെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
മിങ്കില്ല, മിങ്ക് മിങ്ക്
എന്താടാ ഈ മിങ്ക്?
ആ എനിക്കും അറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്.
ഒന്നും അറിയാൻ പാടില്ലായിട്ട് കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് നീ ഇവിടെ ഒന്നും ഇല്ലായിരുന്നാ?
ഏ
നീ പുറത്തായിരുന്നു, നിന്നെ കാണാറേ ഇല്ല.
ഇല്ല, അകത്തായിരുന്നു.
അകത്താ?
ആ എടാ അതല്ലെന്ന്, വീടിനകത്തായിരുന്നു.
പോലീസിന്റെ അകത്താ?
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണ്ട, പലിശക്കാരെ മുട്ടിയിട്ട്. ദേ ഇരിക്കണ ഒരുത്തൻ, ദേ മുരുകനണ്ണാച്ചിരിക്കണണ്ടാ.
ഏത്?
അവൻ എന്നെ കണ്ട വെട്ടിക്കീറാൻ വേണ്ടി ഇരിക്കണം.
ആ ആ ആ ആ
അവൻ്റെ അടുത്ത് ഇരുപത്തയ്യായിരം രൂപ പത്ത് രൂപ പലിശയ്ക്ക് മേടിച്ചിട്ട് ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അത് ശരി.
ആ
അണ്ണാച്ചിമാരുടെ അടുത്തൊന്നുമല്ല നീ കടം മേടിച്ച് നടക്കാണ്.
എടാ ജീവിക്കണ്ടടാ, വേറെ രക്ഷയുണ്ടാ?
അത് ശരി. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു. നിനക്ക് അവിടുന്ന് ആ നാണിത്തള്ളയുടെ ആ അതുവഴി ഇങ്ങോട്ട് ഇറങ്ങിയാൽ നിനക്ക് ഇങ്ങോട്ട് വരായിരുന്നല്ലോ.
ആ അതുവഴി ഇറങ്ങാൻ ഒട്ടും പറ്റൂല.
അതെന്ത്?
നാണത്തിലുള്ള കെട്ടുതാലിയാണ് രണ്ടു ദിവസത്തേക്ക് പണയം വെക്കാൻ വേണ്ടി മേടിച്ചത്.
ആ
അവസാനം എടുത്ത് വിറ്റ്. ഇപ്പൊ പൈസ ഇല്ല, കെട്ടുതാലി ഇല്ല, അവരുടെ മുഖത്ത് നോക്കാൻ പറ്റും.
അവരെ പറ്റിച്ച്.
ഉം അതുപോലെ ദേ ആ നിൽക്കണ സുദർശനല്ലേ, ആ തൂമ്പായിട്ട് നിൽക്കണ, അവന്റെ ചേട്ടന്റെ ബൈക്ക് രണ്ടു ദിവസം നനയാതിരിക്കാൻ വേണ്ടി എൻ്റെ പോച്ചി കയറ്റി വെച്ചിരുന്നു.
അത് ശരി. ആ ആ ഉവ്വ. ആ
ഹാ ഒരു ചെറിയ ടൈറ്റ് വന്നപ്പോ ഞാൻ ബൈക്ക് എടുത്ത് മറിച്ച് വിറ്റ്.
അതും എടുത്ത് വിറ്റ്.
ഇപ്പൊ ബൈക്കും ഇല്ല, പൈസ ഇല്ല, അവന്റെ മുഖത്ത് നോക്കാൻ പറ്റണില്ല. ആപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുന്നു.
ഉം ഇത് അവന്റെ ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. ആ അവന്
ആ ആ ഏ അവനും നിപ്പുണ്ട് അപ്പുറത്ത്.
എന്തേ
അവൻ്റെ അടുത്ത് പത്ത് രൂപ പലിശയ്ക്ക് പതിനായിരം രൂപ കടം മേടിച്ചിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
അവന്റെ കയ്യിൽ നിന്ന് നീ മേടിച്ചാ?
പിന്നെ നാട് നീളെ കടം മേടിച്ചിട്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ മേല, കൊടു ഒരു വഴിയില്ല.
അത് ശരി. നിനക്കിപ്പോ ഒരു വഴിയില്ല. എടാ എന്നാ പിന്നെ ഇതിലെ തൂമ്പാപ്പണി എടുത്ത് ജീവിക്കാൻ പാടില്ല. അഞ്ഞൂറ് രൂപ വെച്ച് കിട്ടും.
എടാ പോടാ അവിടെ മേലാണെങ്കിൽ പണിയെടുക്കാൻ കാര്യം എൻ്റെ അടുത്ത് മുന്നിട്ടില്ലേ.
അതെന്തേ?
ആ അങ്ങനെ സംസാരിക്കില്ല ഒരുമാതിരി. ആ ഏട്ടാ ആ അത് വേണ്ട, ആ ആ ആ
എടാ എടാ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാണെങ്കിൽ ഒരു ജോലി എടുക്കാൻ പാടില്ല നിനക്ക്.
അതെനിക്ക് പറ്റത്തില്ല.
ഏ
ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
എന്നെ എന്തിനാ നീ കാണാൻ വരുന്നത്?
ഒരു പത്ത് രൂപ പലിശയ്ക്ക് ഒരു പതിനായിരം രൂപ മറിക്കാൻ കിട്ടുമോ?
എടാ എനിക്ക് ഈ പലിശക്കാരൊന്നും ഒരു പരിചയമില്ലളിയാ.
പലിശക്കാർ വേണ്ട, നിന്റെ അടുത്തുനിന്ന് മതി.
പിന്നെ ഏ?
ആ ഇതാണ് കുഴപ്പം, ഒരാളോടും പൈസ കടം ചോദിക്കാൻ മേല.
ഇവിടെ ഉണ്ടോ? ഇല്ല. ഛെ, ഇവിടെയോ? ഇതിലുമില്ല. എവിടെ ഇത് മാർക്ക്? ആ ആ ദേ കിട്ടി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചുലുവ. ഇനി ഒരു പെഗ് അടിക്കണമെങ്കിൽ നാൽപ്പത് രൂപ കൂടി വേണം. ഓമനെ, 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 ഇവളിതെവിടെ പോയി കിടക്കുക?
ഓ,
ഓമനെ, ആ ഏ എടി ഓമനെ, ഓമനെ,
എന്താ മനുഷ്യ കിടന്ന് കാറുന്നേ?
എടി പൈസ ഉണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ തന്നെ. ഒരു പെഗ് അടിക്കാണ്ട് കയ്യും കാലും വിറക്കണ്.
നിങ്ങക്ക് കള്ളുടിക്കാഞ്ഞിട്ടാ വിറക്കുന്നേ, എനിക്ക് കലി വന്നിട്ടാ വിറക്കുന്നേ.
നീ എന്നോട് ഇത് തന്നെ പറയണോടി?
നിങ്ങക്ക് കള്ളുടിക്കാഞ്ഞിട്ട് ഇന്നേ ചൊവ്വാഴ്ച പാണ്ടി വരും. ഞാൻ എവിടുന്ന് എടുത്ത് കൊടുക്കും കാശ്?
ഏ നിന്റെ അപ്പനൊരാളുണ്ടല്ലോ, രണ്ട് കയ്യും കാലും തളർന്നു കിടക്കണ ഒരു കിളവൻ. എടി അങ്ങേർക്ക് വല്ല റോഡ് പണിക്കോ വാർക്ക പണിക്കോ പോയിട്ട് എനിക്ക് വല്ല പത്തൊമ്പത് രൂപ കൊണ്ട് തന്ന അങ്ങേർക്ക് എന്താ കഴിക്കൂ?
എന്നാ പിന്നെ നിങ്ങളങ്ങോട്ട് ചെല്ല് പോ.
ഞാൻ പോയിട്ട് പറ്റടി, കാണിച്ചു തരാം. ആ
ആ ഭർത്താവാണത്രേ ഭർത്താവ്, മോശം പിടിക്കാനായിട്ട്. എന്റെ ദൈവമേ, ഇന്ന് ആ ചൊവ്വാഴ്ച പാണ്ടി വരുമ്പോ ഞാൻ എന്തോ പിണ്ണാക്കെടുത്ത് കൊടുക്കും. എനിക്കൊരു നല്ല ബുദ്ധി പറഞ്ഞു തരാൻ പോലും ആരും ഇല്ലല്ലോ.
ചേച്ചിയേ.
ഓ, അടുത്തത്. അല്ല, ഇതാര് സുഖുവോ?
ആ ആ അല്ല, എന്താ ചേച്ചിയുടെ മുഖം ഇങ്ങനെ വാടി തളർന്ന് കരിഞ്ഞുണങ്ങിയിരിക്കുന്നേ?
ഒന്നും പറയണ്ട എന്റെ സുഖുവേ.
ആ എന്നാ പറയണ, ഞാൻ പോവാ.
ആ ഒന്ന് പറയട്ടെ എന്റെ സുഖുവേ.
ഏ എന്നാ പറ. ഓ
എടാ, ഇന്നാടാ ചൊവ്വാഴ്ച പാണ്ടി വരുന്ന ദിവസം.
ആണോ?
ഒരു മാസമായി അയാൾക്ക് കാശ് കൊടുത്തിട്ട്.
ഉം
ഇന്നാണെങ്കി എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. ഞാൻ എന്ത് ചെയ്യും? നീ എനിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞോ?
ആ ചേച്ചി വിഷമിക്കണ്ട, എൻ്റെ തലയിൽ ഒരു ഐഡിയ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്.
ആ ഏ,
My idea can change your life എന്നല്ലേ?
എന്നാ പിന്നെ നിന്റെ ഐഡിയ വേഗം ഒന്ന് പറഞ്ഞു തൊലക്ക്.
ആ പറയാം. അതായത് ഈ അണ്ണാച്ചി വരുമ്പം ചേച്ചി അകത്ത് വിളിച്ച് കയറ്റേ. ഏ
ഞാൻ അത്ര കാര്യല്ലോ.
എന്റെ പൊന്ന് ചേച്ചി, അതല്ല. ഓ, ഈ അകത്ത് വരുന്ന അണ്ണാച്ചി, ഈ അണ്ണാച്ചി ചേച്ചി കയറി പിടിക്കണം.
നിർത്ത് സുഖു, നീ എന്നാലും എന്നെ ഇങ്ങനെയാണല്ലോ കണ്ടിരിക്കുന്നേ.
എന്റെ ചേച്ചി, ഞാൻ പറഞ്ഞ അതല്ല. ഈ അണ്ണാച്ചി വരുമ്പോ ഈ അണ്ണാച്ചിയെ കയറി പിടിച്ച ചേച്ചി കിടന്ന് കാരണം എന്നെ അണ്ണാച്ചി കയറി പിടിക്കുന്നേ, എന്നെ അണ്ണാച്ചി പിടിച്ചേ, അണ്ണാച്ചി പിടിക്കുന്നേ.
അവിടെ നിന്ന് പറഞ്ഞാ മതി.
അപ്പൊ ഞാനെന്ത് ചെയ്യും? ഞാൻ ഓടി വരും, അണ്ണാച്ചി പിടിച്ച് പറത്തും. പിന്നെ ഒരിക്കലും അവന്റെ ജീവിതത്തിൽ ഈ പഠിക്കാത്ത വരത്തില്ല. പഠിക്കാത്തെന്നല്ല, ഈ പഞ്ചായത്ത് കാലൂത്തത്തില്ല.
അത് നല്ല ഐഡിയ. എന്റെ സുഖുവേ, നീ ആളൊരു ബുദ്ധിശാലി തന്നെ.
അതാണ് ഈ സുഖു.
ആഹാ.
ചേച്ചി, ഏയ് ചേച്ചി.
അയ്യോ സുഖു അണ്ണാച്ചി.
ചേച്ചി പേടിക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താ മതി.
ആ ആ
ഞാൻ അപ്പുറത്തുണ്ടാവും. ചെല്ലേ ചെല്ല് ചെല്ലേ.
സുഖു.
ആ പോ.
ചേച്ചി, ഏയ് ചേച്ചി, വാங்க വാங்க.
അണ്ണാച്ചിയോ? കേറി വാ അണ്ണാച്ചി.
എന്നാ ചേച്ചി இந்த மாதிரி എല്ലാം ചെയ്യണത്? ഒരു മാസമായി കാശ് തന്നിട്ട്.
അത് അണ്ണാച്ചി, ചേട്ടന് പണിയൊന്നുമില്ല. കാശ് അടുത്താഴ്ച തരാം.
ഒന്നുമേ சொல்ல വേണ്ട, എനിക്ക് കാശ് കിട്ടണം.
അല്ല, അടുത്താഴ്ച ഉറപ്പായിട്ടും തരാം.
എപ്പ വന്നാലും അടുത്ത ആഴ്ച തരാം അടുത്ത ആഴ്ച തരാന്ന് சொல்லாதே ചേച്ചി.
അടുത്താഴ്ച തരാം അണ്ണാച്ചി.
തന്ന കാശ് എനിക്ക് തിരുമ്പി വേണം.
അടുത്താഴ്ച എങ്ങനെയെങ്കിലും.
അത് சொல்லிட்டு കാര്യമില്ല, എനിക്ക് കാശ് തിരുപ്പി വേണം. എനിക്ക് ഈ ആഴ്ച കാശ് കിട്ടണം. എന്നാ ചേച്ചി ഇതെല്ലാം?
അയ്യോ നാട്ടുകാരെ,
കൈ വിടണ ചേച്ചി, എന്താ ചേച്ചി ഇതെല്ലാം?
ആ, എനിക്ക് പോകാൻ സമയമായി.
എന്നാ ഇത് ചേച്ചി?
ഇതിലേ പോകാം, അല്ലെങ്കിൽ വേണ്ട, ഇതിലേ പോകാം.
இந்த மாதிரி ഒരു പെണ്ണാണെന്ന് ഞാൻ നടിച്ചതേ ഇല്ല. എന്നെ ചേച്ചി കൈവിട് ചേച്ചി, എന്നെ ചേച്ചി കൈവിട്.
എടാ പാണ്ടി പട്ടി, നീ എന്നെ ഇവിടെ ചേച്ചി ഇവിടെ ചേച്ചി മാറി ചേച്ചി ഇവിടെ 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 വിട്ട നീ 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 എന്നാ കണ്ടോണ്ടാട്ടാ
അണ്ണാ അണ്ണാ, ഞാൻ ഒന്നുമേ ചെയ്യ മാട്ടേன் അണ്ണാ. അണ്ണാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അണ്ണാ. ഈ ചേച്ചി தான் എന്റെ കൈയിൽ കയറി പിടിച്ചത്.
നല്ലത് കൊടുക്കണം.
നീ ഇങ്ങനെ ഞെകളിക്കുന്നത്?
അങ്ങനെ
പാണ്ടി, നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടാ. നീ
അണ്ണാ അടിക്കാതെ അണ്ണാ, അണ്ണാ അണ്ണാ അടിക്കാതെ അണ്ണാ. അണ്ണാ ഇത് ஐயா ஓடி வாயா, தள்ளி கொல்லுடா.
നല്ലത് കൊടുക്കണം.
ஒரு மரப்பட்டிக்கு என்ன போட்டு ஐயா.
ആണുങ്ങളില്ലാത്ത സ്ഥലത്ത് കയറി പോക്കത്തരം കാണിക്കുന്നു.
என்னோட பேக் எடுத்து എന്റെ தலைவரை கொண்டு நான் சுட்டுடுவேன்.
നിന്റെ പടപ്പേഴ്സ് ഇവിടെ
அண்ணா அண்ணா காப்பாத்தையா ஐயா. அம்மா என்னோட முண்டு குடுறா, என்ன முண்டு குடுறா. அடா பாவி, என்னோட தலைவரை கொண்டு வந்து சுட்டுடுவேடா, நீ நாசமா போற.
ഓടാതെ പട്ടി മുണ്ട് അവന്റെ പാണ്ടി കൊണ്ടുപോടാ.
ஐயா என்ன காப்பாத்த ஐயா.
പാട്ടി. ആ ചേച്ചിയെ എങ്ങനെയുണ്ട്? അണ്ണാച്ചി ഓടിയത് കണ്ടോ?
നീ അല്ലേലും ആളൊരു മിടുക്കനാടാ.
പോ. ആ പിന്നെ ഇത് നിറച്ച് കാശാ, പകുതി ചേച്ചിക്കും പകുതി എനിക്ക്
എടാ സുഖു, മുഴുവൻ കാശും എനിക്ക് താടാ.
എന്ന് പറഞ്ഞാ എങ്ങനെയാ? ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ച ഞാനില്ലേ? ആ
ആഹാ, ഐഡിയ പറഞ്ഞു തന്നാ നീയാണെങ്കിലേ പ്രവർത്തിച്ച ഞാനാ.
എന്തായാലും എനിക്ക് പകുതി വേണം.
അതല്ലടാ, പ്രാരാബ്ദമൊക്കെ എനിക്കല്ലേടാ.
ആ
നിനക്ക് എന്ത് പ്രാരാബ്ദമുള്ളേ? കാശ് മുഴുവൻ എനിക്ക് താടാ.
പ്രാരാബ്ദം ഉണ്ടെന്ന് കരുതി പൈസ എനിക്ക് വേണം. ഞാനല്ലേ ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ചത്. ആ ആ അല്ല, അങ്ങനെ പറഞ്ഞാ അങ്ങനെ ശരിയാകുന്നത്?
ഐഡിയ നീ തന്നെ പറഞ്ഞു തന്നെങ്കിലും പ്രവർത്തിച്ച ഞാനല്ലേടാ.
എനിക്ക് പൈസ പൈസ വേണം.
കാശിങ്ങ് തരാനല്ലേ പറഞ്ഞേ.
അല്ല പൈസ എന്താ?
അയ്യോ നാട്ടുകാരെ ഓടിവായോ, ഈ സുഖം എന്നെ കയറി പിടിക്കുന്നേ.
ഏ അയ്യോ, പോക്കത്തിന് പറയരുത്.
അയ്യോ ഓടിവായോ ഓടിവായോ നാട്ടുകാരെ ഓടിവായോ, നാട്ടുകാരെ ഓടിവായോ.
ഏ.
പോയോ? എന്നോടാ അവന്റെ കളി.